കണ്ണൂർ സർവകലാശാലയിൽ ഒന്നാം വർഷ ബിരുദ ബിരുദാനന്തര പ്രൈവറ്റ് രജിസ്ട്രേഷൻ പ്രവേശനം വൈകുന്നത് കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലയിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണെന്ന് പാരലൽ കോളേജ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. റെഗുലർ സ്വാശ്രയ കോളേജുകളിൽ ക്ലാസുകൾ ആരംഭിച്ച ദിവസങ്ങളായിട്ടും പ്രൈവറ്റ് രജിസ്ട്രേഷൻ സംബന്ധിച്ച് യാതൊരു അറിയിപ്പുമില്ല. റെഗുലർ സ്വാശ്രയ മേഖലകളിൽ പ്രവേശനം ലഭിക്കാത്ത നിരവധി കുട്ടികൾ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ചേക്കേറുന്ന അവസ്ഥയാണ്. ശ്രീനാരായണ ഓപ്പൺ സർവകലാശാല വന്നതോടെയാണ് സമാന്തര വിദ്യാഭ്യാസ മേഖല പ്രതിസന്ധിയിലായത്. ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ നിയമം 72 പ്രകാരം കേരളത്തിലെ മറ്റൊരു യൂണിവേഴ്സിറ്റിയിലും ബിരുദ ബിരുദാനന്തര കോഴ്സുകൾ പ്രൈവറ്റ് വിദൂര സംവിധാനത്തിൽ നടത്തരുതെന്ന ഉത്തരവാണ് പ്രതിസന്ധിക്ക് അടിസ്ഥാനം. കണ്ണൂർ സർവകലാശാല അടിയന്തരമായും പ്രവേശന നടപടി ആരംഭിക്കണമെന്നും പ്രൈവറ്റ് രജിസ്ട്രേഷൻ പുനഃസ്ഥാപിക്കാത്ത പക്ഷം സമാന്തര മേഖല അനിശ്ചിതകാല സമരപരിപാടികൾ ആരംഭിക്കുമെന്നും കോർഡിനേഷൻ കമ്മിറ്റി മുന്നറിയിപ്പ് നൽകി. വാർത്താ സമ്മേളനത്തിൽ coordination committee chairman KN Radhakrishnan, NP Prasad, TK Rajeevan, Satheesan തുടങ്ങിയവർ പങ്കെടുത്തു.
ഏത് സ്റ്റേറ്റിലും അവിടെ ഓപ്പൺ യൂണിവേഴ്സിറ്റികളുണ്ട്. പക്ഷെ ആ യൂണിവേഴ്സിറ്റികളൊന്നും അതുകൊണ്ട് മറ്റ് യൂണിവേഴ്സിറ്റികൾ ഇവിടെ പ്രവർത്തിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. മധുരൈ കാമരാജ, അണ്ണാമലൈ, എത്ര എത്ര യൂണിവേഴ്സിറ്റികൾ തമിഴ്നാട്ടിലുണ്ട്. അവിടെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ കുട്ടികൾക്ക് ഇഷ്ടമുള്ളിടത്ത് പഠിച്ചോട്ടെ. ഞങ്ങൾ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്കൊന്നും എതിരല്ല. അവിടെയാണ് വേണ്ടവർ അവിടെ പഠിച്ചോട്ടെ. ഇനി കണ്ണൂരിൽ വേണം, കണ്ണൂരിൽ പഠിച്ചോട്ടെ. ഇനി ഇംഗ്ലണ്ടിലെ യൂണിവേഴ്സിറ്റി വേണം, അവിടെ പഠിച്ചോട്ടെ. അപ്പം ഈ ഒരു ബാൻ ചെയ്യാണ് ഇവിടെ. പണ്ട് വെള്ളക്കാരൻ പോലും വിദ്യാഭ്യാസത്തിന് ഇത്തരം നിരോധനങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് ഒരു വലിയ വിഷയമാക്കിയിട്ട് ഇത് ഉയർത്തിക്കൊണ്ടുവരണം എന്നുള്ള ഒരു അഭ്യർത്ഥനക്കാണ് കണ്ണൂർ സർവകലാശാല ഈ മാസം തന്നെ പ്രൈവറ്റ് രജിസ്ട്രേഷൻ ക്ഷണിക്കണം എന്ന് ഒരു വലിയൊരു കവറേജ്. കാരണം യൂണിവേഴ്സിറ്റിയും പറയുന്നു, നിങ്ങൾ ഇതാ കാലിക്കറ്റിൻ്റെ പടിക്കൽ വലിയ സമരം എപ്പോഴാണ് ഈ മാസം മാർച്ചും ധർണയും 17-ാം തീയതി നടക്കുകയാണ്. അവിടുന്ന് പറയുന്നത് നിങ്ങൾ ഒച്ചയും വിളിയും എന്തൊക്കെ ആക്കിയാൽ ഞങ്ങൾ എന്തൊക്കെ ചെയ്യാമെന്നാണ്. അതായത് കുട്ടികളൊക്കെ ഇറക്കി ബസ് എറിഞ്ഞ് പൊളിക്കണം, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിൻ്റെ ചില്ല് പൊളിക്കണം. ഇതാണല്ലോ ഇപ്പോൾ സമരം എന്ന് പറയുന്നത്. ജലപീരങ്കി ഉപയോഗിച്ചിട്ട് ഇതൊന്നും ഞങ്ങൾ പാരലൽ കോളേജ് പ്രവർത്തകർ 50 വർഷമായിട്ട് ചെയ്ത് ശീലമില്ല. നമ്മുടെ കുട്ടികളല്ലേ പഠിപ്പിക്കാൻ മാത്രമേ നമുക്കറിയൂ. രാഷ്ട്രീയ സമരമുഖങ്ങൾ നമുക്ക് പരിചയമില്ല. കാലിക്കറ്റിൽ അവസാനം അവർ നിർബന്ധിതമായി അവിടേക്ക് പോവാണ്. കണ്ണൂരിൽ ഞങ്ങൾ കഴിഞ്ഞ വർഷം എന്നിട്ടും ക്ഷണിക്കാത്തത് കൊണ്ട് ആയിരക്കണക്കിന് അധ്യാപകരും വിദ്യാർത്ഥികളും കഴിഞ്ഞ നവംബറിൽ ഞങ്ങൾ പോയി അവിടെ ഇരുന്നു. ഞങ്ങളെല്ലാവരുടെ പേരിൽ കേസ്, കള്ളക്കേസ് എടുത്തു. അതൊന്നും പ്രശ്നമല്ല, ഗതികേട് കൊണ്ട് നമ്മൾ ചെയ്തു. ഇനി അങ്ങനെ പറ്റൂ എങ്കിൽ ഈ 3 ജില്ലകളുടെ മുഴുവൻ സമാന്തര മേഖലയിലെ അധ്യാപകരും ജീവനക്കാരും വിദ്യാർത്ഥികളും തെരുവിലിറങ്ങും, സമരമുഖത്തിറങ്ങും എന്ന് ഒരു സംശയവുമില്ല. അത് സർക്കാരിൻ്റെ സർവകലാശാലയുടെയും അറിയിപ്പിലേക്ക് ശ്രദ്ധയിൽ നമ്മൾ പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.